ഹായ് മുനീർ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സ്ലാം.
അവിടെ എത്തിയില്ലേ? അപ്പൊ പുതിയ ഒരു ഫ്രാഞ്ചൈസി കൂടി ഇവിടെ ഓപ്പൺ ആയില്ലേ?
അതെ, ഓപ്പൺ ആയി, ഓപ്പൺ ആയി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
എന്ത് നല്ല വിശേഷം.
ആണല്ലേ? എങ്ങനെ പോകുന്നു പുതിയത്?
പുതിയത് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതിന്റെ ഫ്രാഞ്ചൈസിയാണ് തുടങ്ങിയത്.
അപ്പൊ ഇത് കണ്ണൂർ ജില്ലയിലെ ഏതാണ് ഈ സ്ഥലത്തിന് എന്താ കറക്റ്റ് പറയാ?
ഇത് ബാലൻ കിണർ, ബാലൻ കിണർ മൂന്നാമത്തെ ജില്ലയിലാണ് തുടങ്ങിയത്.
ബാലൻകിണർ. നമ്മൾ മൂന്നാമത്തെ ജില്ലയിലാണല്ലേ തുടങ്ങുന്നത്? ആ, ഇനി അതല്ല, ഇനിയിപ്പോ ഇതിപ്പോ ഫ്രാഞ്ചൈസി തുടങ്ങി, ഇതിലിപ്പോ ഈ കാണുന്ന ആളുകൾക്കുള്ള ബെനിഫിറ്റ് എന്താ?
ഇനി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഓരോ ജില്ലയിലും, അതായത് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഈ മൂന്ന് ജില്ലയിലേക്കും പത്ത് വീതം ഔട്ട്ലെറ്റുകളാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്.
ഓരോരുത്തരും എട്ട് ലക്ഷം രൂപയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈ എട്ട് ലക്ഷം ഒരു ഔട്ട്ലെറ്റും തരുന്ന ആളെ സംബന്ധിച്ച് അവർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്?
അവരുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ശമ്പളവും കമ്മീഷനും എല്ലാം കൂട്ടി മാസത്തിൽ മിനിമം എൺപതിനായിരം രൂപ അവർക്ക് കിട്ടും. ലാഭം മാത്രമല്ല, ഇവർ നമ്മളോട് കൂടെ വർക്ക് ചെയ്ത് കിട്ടുന്ന ബെനിഫിറ്റാണ് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ പാലക്കാട് നമ്മൾ ഈ അടുത്ത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മുടെ നിങ്ങളുടെ ചാനലിൽ തന്നെ നമുക്കത് ഔട്ട് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ ചെയ്യല്ലേ? അപ്പൊ ഇത് ആളുകൾ അത്രയും ഇത് സത്യസന്ധമായിട്ടാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്, അതുകൊണ്ടാണ്.
പിന്നെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും മൂന്ന് ജില്ല കവർ ചെയ്യില്ലല്ലോ.
അതെ അതെ.
മൂന്ന് ജില്ല കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ്.
ആ, അപ്പൊ ഓരോ ജില്ലയിലും പത്ത് വീതം ഔട്ട്ലെറ്റുകളാണ് ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പത്ത് പേർ. അതെ,
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമാകാവുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ ഔട്ട്ലെറ്റുകൾ ഉറപ്പ് വരുത്തുക. അതിന് വേണ്ട ഫുൾ സപ്പോർട്ടും ഹൈപ്പറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും.